Hi dears, welcome back to Jennah d' Modiste. ഇന്ന് ഞങ്ങൾ നെക്സ്റ്റ് ബ്രൈഡിൻ്റെ ഹാൻഡ് വർക്കിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞാനും ജെസ്സിയുണ്ട്, ചേച്ചി അവിടെ സ്റ്റിച്ചിങ്ങും ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇതിന് തൊട്ട് മുന്നേ ഹാൻഡ് വർക്ക് ചെയ്ത ബ്രൈഡിൻ്റെ കല്യാണം ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോകുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ ഹാൻഡ് വർക്ക് ചെയ്യായിരുന്നു എന്നിട്ട്. അപ്പോൾ ചേച്ചി കുറച്ച് ലേറ്റായിട്ട് ആണ് വന്നതെങ്കിലും ചേച്ചി അടിപൊളിയായിട്ട് റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത് കല്യാണത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിൽ. ചേച്ചിനെ കണ്ടപ്പോൾ ഞങ്ങൾക്കും ഒരാഗ്രഹം, എന്നാൽ നമുക്കും പോയാലോ എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ എന്നാൽ പോവാന്നുള്ള തീരുമാനത്തിൽ പെട്ടെന്ന് റെഡിയായി. ഞാനും നെഫ്ലിയും ജെസ്സിയും ചേച്ചിയും കൂടി പോവാനിറങ്ങി. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ customerടെ കല്യാണത്തിന് ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് പോകുന്നത്. ഒന്നാമത് നമുക്ക് ആ കുട്ടീനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു, ആ dress ചെയ്തിട്ടുള്ള ആ ഒരു ലുക്ക് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഒരുപാട് ലേറ്റായിട്ടാട്ടോ ഞങ്ങൾ എത്തിയത്. 9:30-ക്ക് എങ്ങാണ്ടാണ് മുഹൂർത്തം ഉണ്ടായിരുന്നത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും 1 o'clock ആയിട്ടുണ്ടായിരുന്നു. ആൾ പോയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് പോയപ്പോൾ ആളവിടെ ഉണ്ട്, പോയിട്ടില്ല. പോവാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ് അവർ. എന്തോ ഞങ്ങൾക്ക് കാണാൻ പറ്റി. കണ്ടപ്പോൾ ഞങ്ങളാകെ ഷോക്കായിപ്പോയി. നല്ല അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചതിലും അടിപൊളിയായിട്ടുള്ള ലുക്കായിരുന്നു. നല്ല എന്താ പറയുക, നല്ല സന്തോഷം തോന്നി. നമ്മൾ വിചാരിച്ചതിലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ അഭിപ്രായം അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടമായി, നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് ബ്രൈഡും പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ അതിലേറെ സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് ഒരു ഫോട്ടോ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ താഴെ പോയി. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും എൻജോയ് ചെയ്ത് കഴിച്ചൊരു സദ്യയായിരുന്നു. അതിനുശേഷം കുട്ടി ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ലുക്കായിട്ടുണ്ട് രണ്ടുപേരും. നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസായിരുന്നു.
അപ്പോൾ ഈ ലുക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ ലൈക്കും ചെയ്യണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ചെയ്തു തരണമെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.